നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് Portugal ഡെൻമാർക്കുമായിട്ട് കളിക്കാനിറങ്ങിയാണ്. ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് Portugal തോറ്റിരുന്നു. ആ കളിയിൽ തൊണ്ണൂറ് മിനിറ്റ് കളിച്ച Cristiano Ronaldo ക്ക് ഗോളടിക്കാൻ പറ്റിയിരുന്നില്ല. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ വരികയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ ഇപ്പോൾ Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം ഒരു കാര്യം മാധ്യമങ്ങളോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. Cristiano ഒരു കളിയിൽ ഗോളടിച്ചാൽ നിങ്ങൾ പറയും അദ്ദേഹം ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനാണെന്ന്. അദ്ദേഹം ഗോളടിച്ചില്ലെങ്കിലോ വയസ്സായി, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനങ്ങളും വരും. ഇതൊരിക്കലും ഇങ്ങനെ അദ്ദേഹത്തെ വിലയിരുത്തുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് തന്നെ റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ കളിക്ക്, ഇന്ന് രണ്ടാം പാദ മത്സരം രാത്രി ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് ലിസ്ബണിൽ വെച്ച് നടക്കുന്നു. ആ കളിയിൽ Cristiano Ronaldo മാത്രമായിരിക്കുമോ സ്ട്രൈക്കർ, അതല്ല സി ആർ സെവനൊപ്പം മറ്റൊരു സ്ട്രൈക്കർ ഉണ്ടാവുമോ എന്ന ചോദ്യം വരുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടി റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Ronaldo ഗോൾ അടിച്ചാൽ നിങ്ങൾ പറയുന്നു അദ്ദേഹം ദേശീയ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനാണെന്ന്. അദ്ദേഹം ഗോൾ അടിച്ചില്ലെങ്കിൽ നിങ്ങൾ പറയുന്നു അദ്ദേഹത്തിന് പ്രായമായിരിക്കുന്നു എന്ന്. ഇതൊരിക്കലും ഫെയർ ആയിട്ടുള്ള അസസ്മെൻ്റ് അല്ല. ഇങ്ങനെയല്ല Cristiano Ronaldo യെ പോലുള്ളൊരു താരത്തെ ട്രീറ്റ് ചെയ്യേണ്ടത്. പിന്നെ രണ്ട് സ്ട്രൈക്കർമാരെ കളിപ്പിക്കുമോ, സി ആർ സെവൻ ഒറ്റക്കായിരിക്കുമോ, ഒറ്റ സ്ട്രൈക്കറെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ കഴിഞ്ഞ പത്തിരുപത്തേഴ് മത്സരങ്ങളിൽ കൃത്യമായിട്ട് ടീമിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി എന്താണെന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഒരു സ്ട്രൈക്കറെ വെച്ച് നമ്മൾ കളിച്ചിട്ടുണ്ട്, രണ്ട് സ്ട്രൈക്കറെ വെച്ച് കളിച്ചിട്ടുണ്ട്, ഡിയോഗോ ജോട്ടയും ഗോൺസാലോ Ramos ഉം ഒക്കെ കളിച്ചിട്ടുണ്ട്. സോ നമ്മുടെ സ്ട്രെങ്ത് അതാണ്. നമ്മുടെ സ്ട്രെങ്ത് ഉപയോഗിച്ച് തന്നെ ഈ മത്സരം കളിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നുകൂടി റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.